അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്ന അറിവ്, പുതുതായി എന്തെങ്കിലും നിങ്ങളൊരു കാര്യം ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത്, അതായത് ഉദാഹരണത്തിന് ഒരു വീട് വെക്കാൻ ഒരുങ്ങുകയാണ്, അല്ലെങ്കിൽ ഒരു കല്യാണം കഴിക്കാൻ വിചാരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വിചാരിക്കുന്നു, അതുമല്ലെങ്കിൽ ഒരു ജോലിക്ക് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നു, അതുമല്ലെങ്കിലോ ഒരു കാറ് വാങ്ങിക്കാനോ വാഹനങ്ങൾ വാങ്ങിക്കാനോ തീരുമാനിക്കുന്നു. അങ്ങനെയുള്ള എന്തൊക്കെ നമുക്ക് നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ അങ്ങനെയുള്ള എല്ലാ നല്ല കാര്യങ്ങളും അത് നമുക്ക് ഇത് ചൊല്ലിയിട്ടാണ്, അതായത് അത് തുടങ്ങുന്നതിന് മുൻപ് ഈ ഒരു കാര്യം ചൊല്ലിയിട്ടാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ, ആരംഭിച്ചാൽ, ഇത് ചൊല്ലി തുടങ്ങിയാൽ ആ മേഖലയിൽ ആ ചെയ്യുന്ന കാര്യം, എന്നാൽ ആ കാര്യങ്ങളിൽ ഒന്നും പരാജയം സംഭവിക്കുകയില്ല. മറിച്ച് നമുക്ക് പുരോഗതി, വിജയം, അതായത് പുരോഗതിയും ഉണ്ടാകും, വിജയവും ഉണ്ടാകും, അള്ളാഹുവിന്റെ പ്രത്യേക അനുഗ്രഹവും ബറക്കത്തും ഐശ്വര്യവും ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിനെ ചൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത്. ഏതാണ് ദുആ? റബ്ബന ആതിന മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റഷദ റബ്ബിശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി. വളരെ എളുപ്പത്തിൽ ചൊല്ലാവുന്ന ഒരു ദുആയാണ്. ഇതെന്ത് ചെയ്യുക? ആ കാര്യം എന്താണോ തുടങ്ങാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതിനു മുൻപ് മൂന്നോ അതിലധികമോ ചൊല്ലി നിങ്ങൾ എന്ത് ചെയ്യുക? ദുആ ചെയ്യുക. ഈ കാര്യം നമുക്ക് ഹൈറാക്കി തീർക്കണേ, അല്ലെങ്കിൽ തീരണേ, നമ്മുടെ ജീവിതത്തിൽ നല്ല രീതിയിൽ പുരോഗമിക്കണേ, നല്ല രീതിയിൽ അവസാനിക്കണേ എന്ന് നിങ്ങൾ ദുആ ചെയ്യുക. ഇതുവരെ നിങ്ങൾ ചെയ്തത് പോട്ടെ, ഇനിയുള്ള കാര്യങ്ങളാണെങ്കിൽ ഇത് ചൊല്ലുക. അത് ഏത് കാര്യമായാലും ഇൻഷാ അല്ലാഹ് വിജയിച്ചു. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഭാഗ്യവും തൗഫീഖും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ട് നിറയട്ടെ ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഇൻഷാ അല്ലാഹ് ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അതിന് എത്രയും പെട്ടെന്ന് തന്നെ മറുപടി തരുന്നതാണ്. അതുപോലെ അള്ളാഹു നമ്മുടെ എല്ലാവരുടെ ദുആയും എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ചാനലിലെ കുറച്ച് വീഡിയോസിന്റെ തമ്മിലൂടെ കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ നമ്മുടെ ചാനലിൽ വളരെ പ്രധാനപ്പെട്ട വീഡിയോസിന്റെ കുറച്ച് തമ്മിലാണ് ഇൻഷാ അല്ലാഹ്. ഇത് നിങ്ങൾ കാണുക, നമ്മുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുക, ചൊല്ലുക. ഇതുപോലുള്ള വീഡിയോകൾ ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇത് കാണുവാനും നമുക്കത് കൂടി കൂട്ടുവാനും നമ്മുടെ ജീവിതത്തിൽ ഉടനീളം അത് ചൊല്ലുവാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് ആഗ്രഹം നമ്മിൽ വർദ്ധിപ്പിച്ചു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് വീണ്ടും ഇതുപോലുള്ള പുതിയ വീഡിയോയുമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.